സാർ നമസ്കാരം. നമ്മൾ രാഹുൽ ഗാന്ധിയുടെ അമേരിക്കൻ യാത്രയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
നമസ്കാരം നമസ്കാരം.
രാഹുൽ ഗാന്ധി അമേരിക്കയിലേക്ക് പോയി എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എന്നുള്ളത് ഓൾറെഡി രാജ്യം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോ രാഹുൽ ഗാന്ധിക്ക് അമിത്ഷാ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. മറുപടി എന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര മറുപടിയാണ്. പക്ഷെ ഈ മറുപടി കൊടുക്കലേ നടക്കുന്നുള്ളൂ. രാഹുൽ ഗാന്ധിക്കെതിരെ യാതൊരുവിധ നടപടിയും എടുക്കുന്നില്ല. നമുക്ക് മറുപടിയല്ല, നമുക്ക് നടപടിയാണ് ആവശ്യം എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. ഇപ്പോ രാഹുൽ ഗാന്ധിയുടെ ഒരു വലിയ വിവാദമായിട്ടുള്ള ഒരു പ്രസ്താവന എന്ന് പറഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് സിഖുകാർക്ക് ഈ തലയിൽ സിഖിന്റെ തൊപ്പിയുണ്ടല്ലോ, തലപ്പാവ്, ടർബൻ, അത് ധരിക്കാനുള്ള അവകാശമില്ല എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. എന്റെ ഒരു അറിവിൽ അങ്ങനെ ഒരു അവകാശമില്ലായ്മ അവർക്കുണ്ടായത് സിഖ് കലാപത്തിന്റെ സമയത്തും അമൃത്സറിനകത്ത് വരെ കയറി ഈ സിഖുകാരെ കശാപ്പ് ചെയ്യുകയും ആ ആ ഗോൾഡൻ ടെമ്പിളിനകത്ത് കയറി കശാപ്പ് ചെയ്യുകയും അവരെ തലപ്പാവ് ധരിക്കാൻ അനുവദിക്കാതെ അനുവദിക്കാത്തതും, അതിനുശേഷം വന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഒക്കെ നമുക്കറിയാലോ എന്താ സംഭവം എന്നൊക്കെ. ആ ഒരു സമയത്താണ് എന്റെ ഒരു അറിവിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ രാഹുൽ ഗാന്ധി ഇപ്പൊ പറയുന്നത് അങ്ങനെ സിഖുകാർക്ക് ഇവിടെ തലപ്പാവ് ധരിക്കാനുള്ള സെറ്റപ്പ് ഇല്ല എന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് ഖലിസ്ഥാൻ ഭീകരവാദികൾ രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ബോൾഡാണ്, രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുന്നു. രാഹുൽ ഗാന്ധി ഇത് പറയുന്നതിന്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്ന് പറയുന്നത് സിഖുകാർക്ക് ഇന്ത്യയിൽ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുമ്പോൾ ഒരു ഖലിസ്ഥാൻ രാജ്യം അവിടെ വേണം എന്നുള്ളതാണ് എന്നുകൂടെ അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. രണ്ടാമത്തെ കാര്യം, രാഹുൽ ഗാന്ധി അവിടെ ചെന്ന് മീറ്റ് ചെയ്ത ആരാണെന്ന് സാറിന് അറിയാമോ? ഇല്യാൻ ഒമർ എന്ന് പറയുന്ന നമ്പർ വൺ ഇന്ത്യ വിരോധിയായിട്ടുള്ള ഒരു വനിതയാണ് രാഹുൽ ഗാന്ധി അവിടെ പോയി മീറ്റ് ചെയ്തത്. ഇല്യാൻ ഒമർ. ഈ ഇല്യാൻ ഒമർ സാറിന് അറിയാലോ, ഖലിസ്ഥാൻവാദിയാണ്. പോരാത്തതിന് ജ്യൂസിന് എതിരെ പറയുന്ന ഒരു സ്ത്രീയാണ്. നമ്മുടെ പി ഒ കെ വിസിറ്റ് ചെയ്ത് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്ത് നിന്നും നമ്മുടെ പി ഒ കെയും കശ്മീരും അടക്കം പാകിസ്ഥാന് കൊടുക്കണമെന്ന അഭിപ്രായമുള്ള ഒരു സ്ത്രീയാണ്. ഇൻഡോ പസഫിക് റീജിയനിൽ അമേരിക്ക സ്വാധീനം ഉറപ്പിക്കണം, ഇന്ത്യ അടിച്ചൊതുക്കണമെന്ന് പറഞ്ഞൊരു സ്ത്രീയാണ്. അപ്പൊ അവരുമായിട്ട് രാഹുൽ ഗാന്ധി പോയി ഇരുന്ന് ചായ കുടിക്കുകയാണ്, രാഹുൽ ഗാന്ധി മീറ്റ് ചെയ്യുകയാണ്. അപ്പോ അമിത്ഷാ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് രാജ്യത്തെ വിഭജിക്കാൻ ഗൂഢാലോചന നടത്തുന്നവർക്കൊപ്പമാണ് ചങ്ങാത്തം എന്നുള്ളതാണ്. സാറിന് എന്താ തോന്നുന്നത് രാഹുൽ ഗാന്ധിയുടെ വിഷയത്തിൽ? ഇയാൾക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കേണ്ടത് രാജ്യത്തിന്റെ അനിവാര്യതയില്ല? എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ നടപടി എടുക്കാത്തത്? ഞാൻ പല ആൾക്കാരോട് ചോദിച്ചു കേട്ടോ, എന്തുകൊണ്ട് നിങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടപടി എടുക്കുന്നു? പല ആൾക്കാരും പറയുന്നത് രാഹുൽ ഗാന്ധി സ്വയം കുത്തിച്ചത്തോളൂ എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി ഇതെല്ലാം പറഞ്ഞു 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 പുള്ളി എക്സ്പോസ്ഡ് ആവണം. ആദ്യം പുള്ളി എക്സ്പോസ്ഡ് ആവണം. ഇപ്പം നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾ രാഹുൽ ഗാന്ധിയെ കേൾക്കാൻ ഒരു സർട്ടൺ ടൈപ്പ് ഓഫ് ഓഡിയൻസ് ഉണ്ട്. ആ ഓഡിയൻസിനെ നമ്മൾ എന്താണ് ഈ രാഹുൽ ഗാന്ധി എക്സ്പോസ്ഡ് ആവണം. അല്ലാതെ നമ്മൾ അയാൾക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുത്തു കഴിഞ്ഞാൽ അത് അയാൾ വളമായിട്ട് ഉപയോഗിച്ച് വളർന്നു പോകും എന്നാണ് പറയുന്നത്. ആ അതാണോ കാര്യം യഥാർത്ഥത്തിൽ? എന്താണ് രാഹുൽ ഗാന്ധിക്കെതിരെ?
അതാണ് അതാണ് എന്തെങ്കിലും അതേ രാഹുൽ ഗാന്ധിക്ക് വേണ്ടത് എന്താണ്?
ആ
ഗവൺമെന്റ് അദ്ദേഹത്തിന് നേരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കണം. എടുക്കുമ്പോ പറയും, കണ്ട ഞാൻ സത്യം പറഞ്ഞപ്പോ എന്നെ ജയിലിലിട്ടു, എൻ്റെ കേസ് ഫയൽ ചെയ്തു.
ഉം,
പിന്നെ പിണറായി അവിടെ ചെയ്യുന്ന കാര്യം പറയേണ്ട ആവശ്യമില്ല, അത് വേറെ കാര്യം. പക്ഷെ അതേ സമയത്ത് രാഹുൽ ഗാന്ധി ഇവിടെ പറഞ്ഞു, ഇപ്പൊ എന്താ വേറെ എവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, ചൈനീസ് സൈന്യം വന്നിട്ട് നമ്മുടെ ഡൽഹി മാതിരിയുള്ള സ്ഥലം ലഡാക്കിൽ പിടിച്ചെടുത്തു. അത് ഇദ്ദേഹത്തിന്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആണ് ആ സ്ഥലം കൊടുത്തത് ചൈനയ്ക്ക്, അക്സായ് ചിൻ അതിന്റെ പേര്.
ഉം. നെഹ്റു. അതെ.
അത്ര മോൽക്ക് ഈ പൊട്ടനെ അറിഞ്ഞുകൂടാന്നുള്ള കഷ്ടം തന്നെ. പിന്നെ ഞാൻ ഈ പറഞ്ഞ മാതിരി ഇന്നലെ ചോദിച്ചു, ഇന്നലെ നല്ലൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഇന്ത്യ അലയൻസിന്റെ ഫുൾ ഫോം എന്താ, ഇന്ത്യ ആണോ? അപ്പൊ ആ പയ്യൻ ക്വസ്റ്റ്യൻ ചോദിച്ച പയ്യൻ പറഞ്ഞു ഇന്ത്യ അലയൻസ് അല്ലേ ചോദിച്ചു. അല്ലല്ല, അത് ഇന്ത്യ അലയൻസ് ആണ്. അപ്പം ചോദിച്ചു ഇന്ത്യ അലയൻസിൽ ലാസ്റ്റ് എ ഉണ്ടല്ലോ, അതെന്താന്ന് ചോദിച്ചു.
ഉം, ഉം,
അപ്പൊ രാഹുൽ ഗാന്ധി പറഞ്ഞു അലയൻസ്. അപ്പൊ പറഞ്ഞ ഒരു ഇന്ത്യ ഇന്ത്യ അലയൻസ് കഴിഞ്ഞ് പിന്നെ ഒരു അലയൻസ് കൂടി വേണോന്ന് ചോദിച്ചു. അത് റിഡൻഡന്റ് അല്ല, അതിന്റെ ആവശ്യമില്ലല്ലോ ചോദിച്ചപ്പോ അതങ്ങനെയല്ല, ഇന്ത്യ അണ്ടർ അറ്റാക്ക് ആണ്.
ഉം, ഉം,
കാര്യം മാറി, അപ്പളേക്കും വേറെ എങ്ങോട്ടോ പോയി പാർട്ടി.
ഉം,
ഇതാണ് ഇയാളുടെ പ്രോബ്ലം.
ഉം.
പിന്നെ ശിവൻ എന്താ ചെയ്തതെന്നൊക്കെ പറഞ്ഞല്ലോ, ശിവൻ ഡെസ്ട്രോയർ അല്ല, ശിവൻ സ്വന്തം ഡെസ്ട്രോയ് ആയി പോയതാണ്. ശിവൻ ഈഗോ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ഈ ഈ പറഞ്ഞു കൊടുക്കുന്ന ആളെ ഈ പറഞ്ഞ മാതിരി എന്ത് ചെയ്യാന്ന് മനസ്സിലാവില്ല. ഒരു ഇപ്പൊ ട്രോളുകളുടെ കളിയാണ് കിടന്നിട്ട് ട്വിറ്ററിലും ഫേസ്ബുക്കിലൊക്കെ രാഹുൽ ഗാന്ധിയുടെ ഈ സ്പീച്ചുകൾ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ അതേ ഉള്ളൂ.
ഉം. യെസ്.
എനിക്ക് തന്നെ ഒരു പത്ത് ഇരുപത്തഞ്ച് ഓരോ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ട്രോള് വന്നിട്ടുണ്ട് രാഹുൽ ഗാന്ധിയുടെ ഓരോ സ്പീച്ചിന്റെ ഓരോ എലിമെന്റ് എടുത്തിട്ട്.
ഉം,
ഈ പയ്യനെ വെറുതെ കൊണ്ടേ അന്യനാട്ടിൽ കൊണ്ടേ പൊട്ടനാക്കണേന് ഈ പറഞ്ഞ മാതിരി ചിലപ്പോ ഈ തോന്നുന്ന ഈ സർക്കസിൽ ജോക്കറുകൾ ഉണ്ടാവില്ലേ, ഈ റൈസ് ഈ പറഞ്ഞ മാതിരി ഇയാളെ ഉണ്ടല്ലോ നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ റൈറ്റ് ഹാൻഡ് ആയിട്ടുള്ളത് സത്യനാരായൺ ഗംഗാറാം പിത്രോഡ, സാം പിട്രോഡ, അദ്ദേഹമാണ് ഇയാളെ കൊണ്ടേ പുറത്ത് കൊണ്ടേ കൊരങ്ങൻ ചാടിക്കണത് അവിടെ കിടന്നിട്ട്.
ഉം, ഉം, ഉം. അതെ.
കഷ്ടമുണ്ട്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, നമ്മൾ
എനിക്ക് തോന്നുന്നു അടുത്ത് തന്നെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു അയാള്, അല്ലേ ആ വേദിയിൽ രാഹുൽ ഗാന്ധി.
അല്ലല്ല, അയാൾ അയാൾ എഴുതി കൊടുക്കണ കടലാസ് എന്നാണ് ഇവൻ വായിക്കുന്നത്, ഇവനൊന്നും അറിഞ്ഞൂടാ, ഒരു സാധനം അറിയില്ല.
ഉം.
പക്ഷെ അതല്ല, അതിനെക്കാട്ടും ഡേഞ്ചറസ് ആയിട്ട് കാരണം ഇപ്പൊ പറഞ്ഞില്ല ആരോ ഖാലിസ്ഥാനിക്കാരെ മീറ്റ് ചെയ്തു സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ.
അതെ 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 അതെ.
രാജീവ് രാഹുൽ ഗാന്ധി ആദ്യം പോയ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, Walsh School of Foreign Service, Georgetown യൂണിവേഴ്സിറ്റിയിൽ.
ഉം, ഉം, ഉം,
അത് ഇത് ഈ ഡിബേറ്റ് കഴിഞ്ഞിട്ട്, ഈ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ധനുഷ് ഒന്ന് പോയി ഗൂഗിൾ ചെയ്യുക വാക്ക് Walsh School of Foreign Service എന്ന് പറഞ്ഞാൽ അപ്പ വരും, this is a C I A funded institution.
ഉം.
C I A fund ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണിത്.
oh I C.
അത് അമേരിക്കയിലെ ആൾക്കാർ എഴുതിയതാണ്, നമ്മൾ എഴുതിയതല്ല.
ആ ആ ആ.
സി ഐ എ ഡയറക്റ്റ് ആയിട്ട് അവിടെ അവർക്ക് വേണ്ട ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് അവിടെ പഠിപ്പിക്കുന്ന കുട്ടികളെ അവർ ഫോറിൻ കൺട്രീസിലേക്ക് അയച്ചിട്ട് സി ഐ എ ഏജന്റ് ആയിട്ട് റിക്രൂട്ട് ചെയ്യും.
ഉം, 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 ഉം,
ആ അവിടേക്കാണ് രാഹുൽ ഗാന്ധിയെ വിളിച്ചിരിക്കുന്നത്, ഈ Walsh School of Foreign Service.
ഉം,
അപ്പൊ കുറെ യു എസ് ജേർണലിസ്റ്റ് എഴുതിയിട്ടുണ്ട് ഇതിനെപ്പറ്റി.
ഉം,
സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ അതിന് കൈയുണ്ട്, യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും അതിലുണ്ട്. അപ്പൊ ഈ രാഹുൽ ഗാന്ധി ചെയ്യണ എന്താണ്, അവിടെ പോയിട്ട് ഇതേ സി ഐ എക്കാരുടെ കൂടെ ഇരുന്നിട്ടാണ് വർത്താനം പറയുന്നത്, ഈ Walsh School of Foreign Studies.
ഉം, ഉം,
അപ്പൊ അതിൽ വേറൊരു പരിപാടിയുണ്ട്.
ഉം,
ഈ Walsh School of event moderate ചെയ്ത ഒരാളുണ്ടായിരുന്നു, എഡ്വേർഡ് ലൂസ്. അയാളാണ് സൈഡിൽ ഇരിക്കുന്നുണ്ടായിരുന്നത്, Edward Luce, L U C.
ഉം, ഉം, ഉം,
മറ്റേ ലൂസ് അല്ല, ഈ ലൂസാണ്. എഡ്വേർഡ് ലൂസ്. അയാൾ പറഞ്ഞത് എവിടെ നിന്ന് ഈ എഫ് ടി, ഈ ഫൈനാൻഷ്യൽ ടൈംസിന്റെ ബ്യൂറോ ചീഫ് ആയിരുന്നു ഡൽഹിയിൽ ഇദ്ദേഹം രണ്ടായിരത്തി ഒന്ന് തൊട്ട് രണ്ടായിരത്തി ആറ് വരെ. പിന്നെ nineteen ninety nine two thousand ഒരു കൊല്ലം ഉണ്ടായിരുന്നു ഈ പാർട്ടി അവിടെ. ഈ ലൂസ് ക്ലിന്റൺ അഡ്മിനിസ്ട്രേഷന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് സ്പീച്ച് റൈറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ക്ലിന്റൺ. ഇത് ട്രഷറി സെക്രട്ടറി ഉണ്ട് ലാരി സമേഴ്സ് ഉണ്ട് ക്ലിന്റന്റെ സമയത്ത്. ആ ലാരി സമേഴ്സിന് വേണ്ടി സ്പീച്ച് റൈറ്ററായിരുന്നു ഇദ്ദേഹം. ഓക്സ്ഫോർഡിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്, മാരീഡ് ആണ്, ഇന്ത്യൻ ഫാമിലിക്ക് കല്യാണം കഴിച്ചാണ്, ഇന്ത്യ ഇന്ത്യൻ വൈഫ് ഉണ്ടെന്നുണ്ട് അദ്ദേഹത്തിന്. അതാണ് ഈ ലൂസ് എന്ന് പറഞ്ഞ ആള് ആരെങ്കിലും ബി ജെ പിക്കാർ വന്ന് അയാളെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ട്വിറ്ററിൽ അപ്പ ബ്ലോക്ക് ചെയ്യും. അതാണ് ഇപ്പോ അയാൾ വർക്ക് ചെയ്യുന്നത് ഫൈനാൻഷ്യൽ ടൈംസ്. ഇതേ ഫൈനാൻഷ്യൽ ടൈംസ് ആണ് അദാനിയുടെ നേരെ കഥകൾ എഴുതുന്നത്, ഹിൻഡൻബർഗ് റിപ്പോർട്ട് എടുത്തിട്ട് എഴുതുന്നത്. അപ്പൊ കണക്ഷൻ കിട്ടിയോ? ഇതാണ് നടക്കുന്നത്. അതേ സ്ഥലത്ത് Walt School of Foreign Service, അത് C I A funded institution ആണ്, സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസി അമേരിക്കയുടെ, നമ്മുടെ റോ പറയണവര് അവരുടെ സി I A, our fund ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. അവിടെ പോയിട്ട് രാഹുൽ ഗാന്ധി വേറെ ഏത് യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുത്തില്ല കേട്ടോ, അതേ യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുത്തു, സി I A fund ചെയ്യുന്ന യൂണിവേഴ്സിറ്റി. മോഡറേറ്റ് ചെയ്യുന്ന ആള് ആന്റി ഇന്ത്യ ഉള്ള ഈ പാർട്ടിയാണ് എഡ്വേർഡ് ലൂസ്. ഈ വേറൊരു പരിപാടിയുണ്ട്, ഈ പറഞ്ഞ മാതിരി ഈ എസ് എഫ് എസ് എന്ന് പറയുന്നത് പ്രൊഫസേഴ്സ് ഉണ്ടല്ലോ ഈ സ്കൂളിൽ, സ്കൂൾ ഓഫ് ഫോറിൻ സർവീസിൽ, ഈ വാൾഷ്, അതിൽ അവർക്ക് ഫണ്ട് ചെയ്യണത്, മെയിൻ ഫണ്ടിങ് വരുന്നത് മുസ്ലിം ബ്രദർഹുഡ് എന്നിട്ട് ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, ഒരു എൻ ജി ഒ ഉണ്ട്. ഇത് ഇന്ത്യ വിരുദ്ധ സെറ്റപ്പ് ചെയ്ത ആ ഇത് ഫണ്ട് ചെയ്യണത് ഖത്താറി റോയൽ ഫാമിലിയാണ്. അപ്പൊ നമുക്കറിയാലോ അവിടെയുള്ള പ്രൊഫസേഴ്സ് എല്ലാം ഖത്തറിന്റെ പേറോളിലാണ്. അപ്പൊ കണക്ട് ചെയ്ത് നോക്കുക എവിടെ നിന്ന് എങ്ങടെ അത് പോണതെന്ന്. എന്നിട്ട് റീസെന്റ് ഈ പറഞ്ഞ മാതിരി ഇതിൽ കുറെ പ്രൊഫസേഴ്സ് ഒരു ഡീറ്റെയിൽ ഇന്ത്യൻ ഒരു റിപ്പോർട്ട് ഇറക്കി. എന്താണ് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ എവിടെ മോദി പോണം, ഈ യൂണിവേഴ്സിറ്റിക്കാരെ എഴുതിണ്ടാക്കിയ പ്രൊഫസേഴ്സ് എഴുതിണ്ടാക്കിയ റിപ്പോർട്ടാണ് കേട്ടോ. ഒരു റിജീം ചേഞ്ച് അനിവാര്യമാണ് ഇന്ത്യയിൽ, ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ മാതിരി അവിടെ പോയിരുന്ന് ഓരോ സ്ഥലത്ത് വിളിച്ചു പറയുമ്പോൾ നമ്മുടെ വിചാരം യൂണിവേഴ്സിറ്റിക്കാരെ ഇൻവൈറ്റ് ചെയ്യണമെന്നല്ല. ധനുഷ് ധനുഷ് നാളെ ഓക്സ്ഫോർഡിൽ പോയിട്ട് ലെക്ചർ കൊടുക്കണമെങ്കിൽ അവിടെ ഒരു പത്തിരുപത്തിനാല് റൂമുകളുണ്ട്, ഇങ്ങനത്തെ കോൺഫറൻസ് റൂംസ് ഉണ്ട്. അത് ഏതെങ്കിലും ഒന്ന് ബുക്ക് ചെയ്യാം, കാശ് കൊടുത്താൽ മതി. അവിടെ ലണ്ടനിലെ ഏതെങ്കിലും ഫ്രണ്ടിന് അവൻ്റെ നീ ഒരു ബുക്ക് ഹാള് ബുക്ക് ചെയ്യാം, ഞാനവിടെ വന്നൊരു സ്പീച്ച് കൊടുക്കാം, നീ ഒരു മോഡറേറ്റർ അറേഞ്ച് ചെയ്യാം, പിന്നെ അതിന് ഈവന്റ് ആക്കി മാറ്റും. ധനുഷ് ഓക്സ്ഫോർഡിൽ പോയിരുന്ന് ഭാരതദേശ ഭാരതത്തിനെ പറ്റി എവിടത്തെ മീഡിയയെ പറ്റി വർത്താനം പറഞ്ഞു, അല്ലെങ്കിൽ പിണറായി വിജയനെ പറ്റി പറഞ്ഞു, ഒരു ഈവന്റ് ആയി പോയത്. ആൾക്കാരുടെ വിചാരം ഈ യൂണിവേഴ്സിറ്റി ഇൻവൈറ്റ് ചെയ്യണമെന്നല്ല, യൂണിവേഴ്സിറ്റി ഇൻവൈറ്റ് ചെയ്യല്ല, ഇൻവൈറ്റ് ചെയ്യണത് അവിടുത്തെ ഓരോ പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാർ. അത് ഈ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് സാം പിട്രോഡയുടെ കമ്പനിയാണ് ബുക്ക് ചെയ്യണത് കംപ്ലീറ്റ് ആയിട്ട്. ഇതൊക്കെ ചെലവ് മുഴുവൻ അവരുടെയാണ്, ചായ കാപ്പി തൊട്ടെല്ലാം ഇതിന്റെ കഴിഞ്ഞു. അപ്പൊ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞു വരുന്നത് നമ്മൾ അധികം സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, because നമ്മളാണ് പബ്ലിസിറ്റി കൊടുക്കുന്നതിന്.
ഇത് ഈ പറഞ്ഞ മാതിരി ഈ ആക്ഷൻ എടുത്താൽ എന്ത് ചെയ്യും? നാളെ പറയും ഞാൻ അങ്ങനെ പറഞ്ഞേ ഇല്ല എന്ന് പറയും. ഉണ്ടാവോ? അത് ടെലിവിഷൻകാർ എഡിറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയതാണ്, ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല.
ഉണ്ടാവും.
ലഡാക്കിനെ പറ്റി ആലോചിച്ചോ, ലഡാക്കില് ചൈനക്കാ ചൈനക്കാർ വന്ന് ഡൽഹിയുടെ സൈസുള്ള ഒരു സ്റ്റേറ്റ് കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ ഒരു ഏത് ഒരു ചെറിയ സ്കൂൾ കുട്ടിക്ക് മുതൽക്ക് അറിയാം അക്സായ് ചിൻ എന്ന് പറഞ്ഞ രണ്ട് ഡൽഹിയിലെ സൈസാണ്, ഡൽഹി ഹരിയാന കൂടി കൂട്ടിക്കഴിഞ്ഞ സൈസാണ് ആ ചൈനക്കാർക്ക് നെഹ്റു കൊടുത്തിട്ട് പറഞ്ഞു ഞങ്ങൾക്കിത് വേണ്ട, അവിടെ ഒന്നും ഈ പറഞ്ഞ ഒന്നും പിടിച്ചു വരില്ല, അവിടെ പച്ചപ്പൊന്നും ഇല്ല, അവിടെ നിങ്ങൾ എടുത്തോളൂ എന്നൊക്കെ കൊടുത്തു.
ഉം, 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 ഉം. തരിശു ഭൂമിയാണെന്ന് പറഞ്ഞാ എഴുതി കൊടുത്തത്.
ആ ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യം നമ്മുടെ മാപ്പിൽ കാണാൻ വളരെ ഭംഗിയാണ്. ഒരു സൈഡിൽ പാകിസ്ഥാൻ കൊണ്ടുപോയി, പാകിസ്ഥാൻ ഓക്യുപൈഡ് കാശ്മീർ എന്നിട്ട്, മറ്റേ സൈഡിൽ ചൈന കൊണ്ടുപോയി.
ഉം,
കാശ്മീരിനൊരു ഒരു പിസ്സയുടെ കട്ട് ചെയ്ത ഷേപ്പ് ഉണ്ടാവില്ല, ആ ഷേപ്പ് ഷേപ്പാണ് കാശ്മീർ ആക്ച്വലി. ഇപ്പോൾ കാശ്മീരും ലഡാക്കും എടുത്തു കഴിഞ്ഞു. ഞാൻ ലഡാക്കിൽ പോയിരുന്നു ഒരു മൂന്ന് മാസം മുമ്പ്. അവിടുത്തെ ആൾക്കാരെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഇത് ബിട്രയലായിരുന്നു, ഞങ്ങൾ ടിബറ്റൻ ബുദ്ധിസ്റ്റാണ് അവിടെ കൂടുതലുള്ളത്. ലഡാക്കിന്റെ ഒരു സൈഡിലുള്ളതും കാർഗിലാണ്, കാർഗിലിൽ ഉള്ളവർ മൊത്തം ഈ പറഞ്ഞ മാതിരി ഷിയാസാണ്, ഖൊമേനിയുടെ ആൾക്കാരാണ് ഇറാനില്.
ഉം, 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 ഉം,
പക്ഷെ നമുക്ക് തിരിച്ച് രാഹുൽ ഗാന്ധിയിലേക്ക് വരാം. ഈ രാഹുൽ ഗാന്ധി ഓരോ സ്ഥലത്ത് പോയി പറയണത് ആൾക്കൊരു ഐഡിയ ഇല്ല. എന്നാൽ ആ പയ്യൻ ചോദിച്ച ക്വസ്റ്റ്യൻ അവൻ ശരിക്കും ആൾക്കാർ ചിരിക്കായിരുന്നു അവിടെ കിടന്നത്. ഈവൻ ആ മോഡറേറ്റർ സി ഐക്കാരൻ അവനും ചിരിക്കുന്നു അവിടെ നിന്നിട്ട്.
ഉം, ഉം, ഉം,
ഈ ഇന്ത്യ അലയൻസ് എന്താന്ന് തന്നെ അറിയാത്ത ആളാണ് ഈ ഇന്ത്യ അലയൻസ് ലീഡ് ചെയ്യണത്. പിന്നെ പറയാം എനിക്ക് എമ്പത്തി ഉണ്ട് മോദിയുടെ അടുത്ത്. ആര് ഞങ്ങൾക്കാണ് സിമ്പത്തി രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഓരോ പ്രാവശ്യം പറയുമ്പോൾ നമുക്ക് പാവം ഈ ബുദ്ധിയില്ലാത്തവനെ കാണോ ഇവർ പിടിച്ചുകൊണ്ടത് പാർട്ടി നേതാവാക്കി ഇരുത്തിക്കണെന്ന് തോന്നും ചിലപ്പോൾ. ഇപ്പൊ ഒരു ഡിഫറൻസ്, പണ്ടത്തെ രാഹുൽ ഗാന്ധി അല്ലെ ഇപ്പോഴത്തെ രാഹുൽ, ഇപ്പൊ ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആണ്, ഒരു ഒഫീഷ്യൽ പൊസിഷൻ ഉണ്ട്.
ഉം. അതെ അതെ.
പണ്ട് പോയി ഏതോ തെറി വിളിച്ച് പറഞ്ഞല്ല ഇപ്പൊ. പക്ഷെ ഈ പറഞ്ഞ മാതിരി പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. എവിടെ ഒരു കെ സി വേണുഗോപാലിന്റെ മാതിരി പാർട്ടികളൊക്കെ ട്വീറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം കെ സി വേണുഗോപാലിന് ഇംഗ്ലീഷൊന്നും അറിയില്ല അത്ര ട്വീറ്റ് ചെയ്യാൻ.
ഉം,
ആള് ആരെ കൊണ്ട് ട്വീറ്റ് ചെയ്യിപ്പിക്കണം. സിന്ദാബാദ് വിളിക്കണം.
ഉം,
ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞു ശരിയല്ലേ, സുപ്രിയ ശ്രീറാണ്ടെ, ഓ രാഹുൽ ഗാന്ധി ജീനിയസ് ആണ്. ഇന്നലെ ഇയാളെന്നെ പറഞ്ഞു സാം പിട്രോഡ, രാഹുൽ ഗാന്ധി അവരുടെ അച്ഛൻ്റെ മാതിരിയല്ല, വളരെ ഒരു ജീനിയസ് ആയിട്ടുള്ള ആളാണ്, സ്മാർട്ട് ആയിട്ടുള്ള ആളാണ്.
ഉം,
അപ്പൊ ആലോചിച്ച് പാവം അവന്റെ അച്ഛനെയും ഇറക്കി.
ഉം, ഉം, ഉം.
ഇപ്പൊ ഇതാണ് ഇവർക്ക് വേണ്ടത്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ അമിത്ഷാ പറഞ്ഞ അത് പറഞ്ഞാൽ മതി.
ഉം.
നമ്മൾ വെറുതെ അവന്റെ നേരെ പോയി കുതിര കയറി പോയി കഴിഞ്ഞാൽ അവൻ നാളെ പറയും, ദാ കണ്ട ഞാൻ സത്യം വിളിച്ചു പറഞ്ഞു, മോദി എന്നെ കേസ്.
പക്ഷേ എന്നിരുന്നാലും ഒരു ഒരു ചോദ്യം കൂടെ, അതായത് എന്നിരുന്നാലും ഈ രാഹുൽ ഗാന്ധി ഇത് പറയുമ്പോൾ ആഹ്, ഇതിൽ സ്വാധീനിക്കപ്പെടുന്ന അല്ലെങ്കിൽ വീണുപോകുന്ന ഒരു യുവത അല്ലെങ്കിൽ ഒരു യുവജനത ഇവിടെ ഇല്ലേ സ്വാഭാവികമായിട്ടും? ഇപ്പം ഞാൻ ആ, പറയുന്നത് സാറിനോട്, ഇപ്പോ രാഹുൽ ഗാന്ധി പല കാര്യങ്ങളും പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ ആ ഒരു ബോഡി ലാംഗ്വേജ് സാർ ശ്രദ്ധിച്ചോ? രാഹുൽ ഗാന്ധി എവിടെ പോയാലും മണ്ടത്തരം എന്നുള്ള രീതിയിൽ ജാതി പരമായിട്ടുള്ള സംസാരങ്ങളാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇന്നലെയും സംസാരിക്കുന്നത് ഞാൻ കേട്ടു. എന്താണ്, നമ്മുടെ ഏതോ ഒരു മേഖലയിൽ ഈ ദളിതുണ്ടോ ആ മേഖല, ഇപ്പം മിസ് ഇന്ത്യയിൽ ദളിതുണ്ടോ എന്ന രീതിയിൽ സംസാരിക്കുന്നു, മറ്റിടത്ത് ദളിതുണ്ടോ എന്ന് സംസാരിക്കുന്നു, ഇപ്പോ ആ നിങ്ങളുടെ വീട്ടിൽ എത്ര ദളിതന്മാരുണ്ടെന്ന് സംസാരിക്കുന്നു. ഇനി നാളെ അയാൾ ചിലപ്പോൾ ചോദിച്ചേക്കും B J P M പിമാർക്ക് അല്ല ബി ജെ പിയുടെ നിങ്ങളുടെ മന്ത്രിമാർക്ക് എത്ര ദളിത് ഭാര്യമാരുണ്ടെന്ന് ചിലപ്പോൾ ചോദിച്ചു. അങ്ങനെ ഇയാൾ ഇയാൾ അങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇയാൾ ഇങ്ങനെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ഈ ഗീബൽസിൻ സിദ്ധാന്തം എന്ന് പറഞ്ഞൊരു സാധനമില്ലേ, അതായത് ഒരു കാര്യം നിരന്തരം പറയുമ്പോൾ ആൾക്കാർ ചിലപ്പോൾ അത് വിശ്വസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരാതിരിക്കാനുള്ള ഒരു പ്രിക്കോഷൻ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് ഉണ്ടാവേണ്ടത് അനിവാര്യമല്ലേ? അതെന്തുകൊണ്ടാണ് ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാത്തത് എന്നെനിക്കൊരു ചോദ്യമുണ്ട്. അത് അമിത്ഷാ ഇന്ന് ഞാനൊരു ഇത് കണ്ടത്, ഒരു വാർത്ത കണ്ടത്, സോഷ്യൽ മീഡിയ നിയന്ത്രണത്തിനായിട്ട് ഒരു ബില്ല് വരുന്നുണ്ട് ഉടനെ തന്നെ. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ ആണല്ലോ ഈ യുവജനങ്ങളെ ഇവര് തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നത്. അതിനുവേണ്ടി കമാൻഡോസിനെ വിന്യസിക്കാൻ പോകുന്നു എന്നാണ്, സോഷ്യൽ മീഡിയ കമാൻഡോസിനെ വിന്യസിക്കാൻ പോകുന്നു എന്നാണ് ആ വാർത്ത ഞാൻ കണ്ടത്. അപ്പോ അതും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ ബി ജെ പിക്കാർ ഏതെങ്കിലും തരത്തിൽ വിശദീകരിക്കണം. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ യൂട്യൂബിലായിരുന്നാലും സകല പ്ലാറ്റ്ഫോമുകളായിരുന്നാലും വലതുപക്ഷത്തിന് അപ്പർ ഹാൻഡ് ഉണ്ടെങ്കിൽ പോലും അവരുടെ വാർത്തകളൊന്നും എത്തേ എത്തേണ്ട സ്ഥലത്ത് എത്തുന്നില്ല. മറിച്ച് രാഹുൽ ഗാന്ധിയുടെയും ധ്രുവ് റാഠിയുടെയും പോലെയുള്ള ആൾക്കാരുടെ ഒരുപാട് യുവജനങ്ങളുടെ കയ്യിൽ എത്തുകയും ചെയ്യുന്നു. അവർക്കിത് വേർതിരിച്ചറിയാനുള്ള ഒരു എന്താ പറയുക ഒരു ലോജിക് സെൻസ് ഇല്ല എന്നുള്ളത് സത്യമാണ്. കാരണം രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ അവർ നോക്കുമ്പോൾ ശരിയാണ്, നമ്മുടെ രാജ്യത്ത് ദളിതർ ഏറ്റവും അധകൃതരായിട്ടുള്ള വിഭാഗക്കാരാണ്, അപ്പൊ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു മനുഷ്യൻ രാഹുൽ ഗാന്ധി എന്ന് തോന്നും. യഥാർത്ഥത്തിൽ അറുപത് കൊല്ലം ഭരിച്ചത് ഇവരാണെന്നും ഇവര് കാരണമാണ് അതൊക്കെ സംഭവിക്കുന്നതെന്നും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരാൾ വേണ്ടേ? ഇപ്പൊ മണിപ്പൂരിലെ വിഷയം രാഹുൽ ഗാന്ധി അവരോട് സംസാരിക്കുകയാണ്. അപ്പൊ ഇവിടെയുള്ള യുവജനത നോക്കുമ്പോ, ഈ കോൺഗ്രസിന്റെ കാലം കണ്ടിട്ടില്ലാത്ത ആൾക്കാർ നോക്കുമ്പോ അവർ വിചാരിക്കും മണിപ്പൂരിൽ എന്താ നടക്കുന്നത്, നമ്മുടെ സർക്കാർ കൈയും കെട്ടി നിൽക്കുകയാണ്. പക്ഷെ മണിപ്പൂരിൽ അറുപത് കൊല്ലം എങ്ങനെ ക്രിസ്ത്യൻ വൽക്കരിക്കപ്പെട്ടു എന്നും മണിപ്പൂരിൽ എന്താണ് നടക്കുന്നതെന്നും ഇവിടെ എത്നിക് ക്ലെൻസിങ് ആണ് നടക്കുന്നതെന്നും അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കൂടെ ഒരാൾ വേണ്ടേ? നമ്മൾ അതിന് പറഞ്ഞു കൊടുക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ആപ്പുകളുടെയും നമ്മുടെ വീഡിയോസിന്റെ എല്ലാം റീച്ച് ആണെങ്കിൽ ഗ്ലോബലി അങ്ങ് കുറച്ചിടുകയും ചെയ്യുകയാണ്. അപ്പൊ ഇതിനെന്താണ് ഒരു പരിഹാരം എന്നുള്ളതാണ് എന്റെ ഒരു കൺസേൺ എന്ന് പറയുന്നത്.
നമ്മൾ ബ്രസീലിലെ എക്സാമ്പിൾ ഫോളോ ചെയ്താൽ മതി.
ഉം.
ബ്രസീലിൽ നിന്ന് അവിടുത്തെ സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജ് ട്വിറ്ററിനെ പിടിച്ച് പുറത്താക്കി.
ഉം.
ട്വിറ്റർ ഇല്ല ഇപ്പൊ ബ്രസീലിൽ.
ഉം.
വലിയൊരു മാർക്കറ്റായിരുന്നു ട്വിറ്ററിന്, പരസ്യം കിട്ടാനുള്ള വലിയൊരു മാർക്കറ്റായിരുന്നു.
ഉം.
ട്വിറ്ററിൽ സബ്സ്ക്രൈബേഴ്സ് അല്ല അവർ നോക്കണം, ആ സബ്സ്ക്രൈബേഴ്സിന്റെ ത്രൂ അവർക്ക് പെയ്ഡ് സബ്സ്ക്രിപ്ഷൻസ് എത്ര കിട്ടും, അതല്ലാണ്ട് അവർക്ക് പരസ്യങ്ങൾ റൺ ചെയ്യാനുള്ള ഫെസിലിറ്റി ട്വിറ്ററിലുണ്ട്.
ഉം.
ഇത് രണ്ടും ഇപ്പൊ ട്വിറ്ററിന് ബ്രസീലിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഓവർ നൈറ്റ് ട്വിറ്ററെ പിടിച്ച് പുറത്തേക്കാക്കി. അവിടെ ടെലിഗ്രാമിന്റെ ഒരു സിഇഒ പാരീസിൽ അവിടെ കിടപ്പുണ്ട്, അവനെയും പിടിച്ചിട്ടിട്ട് അവനിപ്പോ ബെയിൽ കൊടുത്ത് അവിടെ വിട്ടേക്കാണ്.
ഉം. ഉം.
ഈ പറഞ്ഞ മാതിരി ഇവർ ഓരോരുത്തരെയായിട്ട് ഇപ്പൊ ടിക്ടോക്കിന് യു എസിൽ ഒരു കേസ് ഫയൽ ചെയ്തിട്ട് ഒരു പയ്യൻ എങ്ങനെ സൂയിസൈഡ് ചെയ്യേണ്ടതെന്ന്, ചെറിയ പയ്യൻ കുട്ടികളെ എങ്ങനെ സൂയിസൈഡ് ചെയ്യേണ്ടതെന്ന് കാണിക്കാൻ വേണ്ടി ടിക്ടോക്ക് ഇട്ടു.
ഉം.
ആലോചിച്ചു, ടിക്ടോക്ക് ആ വീഡിയോ മാറ്റിയില്ല.
ഉം. ഉം.
അത് കണ്ടിട്ട് രണ്ട് മൂന്ന് കുട്ടികൾ സൂയിസൈഡ് ചെയ്തു.
അല്ല, ഇതാണ് ഇവിടെ നടക്കുന്നത്.
ഓ.
അത് നമ്മൾ നിയന്ത്രിക്കണം ഈ പറഞ്ഞ മാതിരി. പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു കേസ് ഫയൽ ചെയ്ത ധനുഷ് ധനുഷ് ഫയൽ ചെയ്ത ചിലപ്പോൾ ധനുഷിന്റെ അടുത്ത ജനറേഷനൊക്കെ ആവുമ്പോൾ ആ കേസ് വരുള്ളൂ കോടതിയിൽ.
ഉം. ഉം.
പത്ത് മുപ്പത് കൊല്ലം കഴിയും ഒരു കേസൊക്കെ. അപ്പൊ നമ്മൾ ഈ കേസ് കേസ് എന്ന് പറഞ്ഞത്, പക്ഷെ ഒരു കേസ് ഫയൽ ചെയ്യാം കേട്ടോ ഡെഫിനറ്റ് ആയിട്ട് രാഹുൽ ഗാന്ധിയുടെ നേരെ.
ഉം.
അതെന്താന്ന് പറഞ്ഞാൽ ബി ജെ പിക്കാർ ഫയൽ ചെയ്യാം. ഇദ്ദേഹം പറഞ്ഞു ബി ജെ പി സ്ത്രീകളെ അലൗ ചെയ്യില്ല, സ്ത്രീകളൊന്നും വരാൻ സമ്മതിക്കില്ല, സ്ത്രീകളെല്ലാം അടക്കളെ പിടിച്ചിട്ടു.
ഉം.
സ്മൃതി ഇറാനി അടക്കളയിൽ ഇരിക്കുകയായിരുന്നല്ലോ. ഇവരുടെ പാർട്ടിയിൽ എത്ര എം പിമാരുണ്ട് സ്ത്രീകൾ? ബി ജെ പിയിൽ എത്ര എം പിമാരുണ്ട്?
ഉം.
ബി ജെ പിയുടെ എത്ര സ്ത്രീകൾ മിനിസ്റ്റേഴ്സ് ആണ് ഇപ്പോ?
ഉം.
ബി ജെ പിയുടെ എത്ര എം എൽ എമാർ?
ഉം. ഉം.
അവർ ഫയൽ ചെയ്യും, ബി ജെ പി ഫയൽ, പിന്നെ ആർ എസ് എസ് ഫയൽ ചെയ്യും. ആർ എസ് എസിന് നേരെ ഇദ്ദേഹം പറഞ്ഞു ഇതേ കാര്യം, ആർ എസ് എസ് എല്ലാവരും പിടിച്ച് സ്ത്രീകളെ പുറത്തു വരാൻ സമ്മതിക്കില്ല.
ഉം. ഉം.
അരെ നിങ്ങളുടെ മുസ്ലിം ലീഗിനെ പറ്റി ചോദിച്ചു നോക്ക്, കേരളത്തിലെ I U M L എത്ര എം എൽ എമാരുണ്ട് സ്ത്രീകൾ? എത്ര എം പിമാർ ഇന്ന് വരെ വന്നിട്ടുണ്ട്? ഒരു ഒറ്റ എം പി ഉണ്ടായിട്ടുണ്ടോ ഒരു സ്ത്രീ ആയിട്ടുള്ളത്?
ഉം. ഉം.
അതാ എനിക്ക് ചോദിക്കാനുള്ളത്. കേരള നിയമസഭയിൽ ഇന്ന് I U M എല്ലിന്റെ മുസ്ലിം ലീഗ് ഏതാളെ നിർത്തിയാലും മലപ്പുറം കോഴിക്കോട് സൈഡിൽ അവർ ജയിക്കും.
ഉം.
എന്നിട്ട് അവർ ഒരു സ്ത്രീയെ നിർത്തി ജയിപ്പിച്ചു. അവര് ഇന്ന് വരെ നിർത്തി, ആരോ ഒരു കാൻഡിഡേറ്റ് നിർത്തിയെന്ന്, പക്ഷെ അത് തോൽക്കാനുള്ള സീറ്റ് தான் കൊണ്ടുപോയിട്ടത് അവര്.
അതെ.
ഇതെനിക്ക് ചോദിക്കാം. അപ്പൊ രാഹുൽ ഗാന്ധി അതും ചോദിക്കാം, ഞങ്ങളുടെ നാട്ടിലെ മുസ്ലിം ലീഗില് അവര് ഈ പറഞ്ഞ മാതിരി സ്ത്രീകളൊക്കെ സമ്മതിക്കില്ല എന്ന് പറയട്ടെ, മിണ്ടില്ല രാഹുൽ ഗാന്ധി അത്.
ഉം. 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 ഉം.
ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത് ഈ വൺ സൈഡഡ് ട്രാഫിക് മാത്രം പറ്റില്ല. അത് ബി ജെ പിയും ആർ എസ് എസും ഇദ്ദേഹത്തിന് നേരെ കേസ് ഫയൽ ചെയ്യണം.
ഉം.
ഞങ്ങളെ ഞങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞു, ഇതാണ് സത്യം.
ഉം. ഉം.
ശരിയാണ്, ആർ എസ് എസില് ആർ എസ് എസിന്റെ വിങ് വേറെ മഹിളാ വിങ് ഉണ്ട്, അപ്പൊ ആണുങ്ങളുടെ വേറെ വിങ്, പെണ്ണുങ്ങളുടെ വേറെ വിങ് ഉണ്ട്.
ഉം.
അപ്പൊ അത് അതിൽ മൈനോറിറ്റി മോർച്ചയുണ്ട് ആർ എസ് എസിന്.
ഉം.
അത് അത് ആൾക്കാർക്ക് അറിയില്ല, കുറെ പേർക്ക് മുസ്ലിം മൈനോറിറ്റി മോർച്ചയുണ്ട്.
ഉം.
അപ്പൊ ഈ പറഞ്ഞ മാതിരി ഇങ്ങനത്തെ ഓരോ പൊട്ടത്തരം, പൊട്ടത്തരം അല്ല കേട്ടോ, നോണ നാ പുറത്തു പോയി പറയുമ്പോൾ അതിന്റെ നേരെ കേസ് ഫയൽ ചെയ്യാം.
ഉം. ഉം. ഉം.
ഗവൺമെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇൻഡിവിജ്വൽസ് ചെയ്താൽ മതി, അത് മതി.
അതെ.
വെള്ളം കൂടെ.
ഉം.
അപ്പൊ പിന്നെ പറയില്ലോ അത് ബി ജെ പി പിന്നെയും പറയൂട്ടോ, ഇത് മോദി ചീപ്പിച്ചിട്ട് മോദി ആളെ കൊണ്ട് ചീപ്പിച്ചതാണ് ഇതൊക്കെ, എന്റെ നേരെ കേസ് ഫയൽ ചെയ്ത് ഞാൻ വലിയ ആളായിപ്പോ എന്തിനാ ഞാൻ ദളിതർക്ക് വേണ്ടി ചോദിച്ചപ്പോ ദളിതർ ഇതേ രാഹുൽ ഗാന്ധിക്ക് അറിയണ തൊണ്ണൂറ്റി അഞ്ചിലാണ് ദളിത് റിസർവേഷൻ വന്നത് സെക്രട്ടറി ലെവൽ I A എസിൽ പ്രൊമോഷൻ.
അതെ അതെ അതെ. അതെ. ഉം.
അതുവരെ ഉണ്ടായിരുന്നില്ല. ഇവർ നാൽപ്പത്തേഴ് തൊട്ട് ഭരിച്ചതാണ്. ആ തൊണ്ണൂറ്റഞ്ച് തൊട്ട് റിസർവേഷൻ കൊടുത്തു വന്ന ആൾക്കാര് ഇന്നിപ്പോ സെക്രട്ടറി ലെവലിൽ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം. ഉം.
എന്നിട്ട് ചോദിക്കുക എത്ര സെക്രട്ടറിമാരുണ്ട് ദളിത്?
ഉം.
നിങ്ങളെന്താ ചെയ്തപ്പോ അമ്പത് അറുപത് കൊല്ലം നിങ്ങൾ എന്ത് ചെയ്തു?
അതെ അതെ.
കിടന്നുറങ്ങായിരുന്നു നിങ്ങൾ.
ഉം.
മൻമോഹൻ സിംഗ് ക്യാബിനറ്റിൽ എത്ര ദ- ദളിത് മന്ത്രിമാരുണ്ടായിരുന്നു? താൻ മൻമോഹൻ സിംഗിലപ്പോ എത്ര ദളിത് സെക്രട്ടറിമാരുണ്ടായിരുന്നു? എന്താ രാഹുൽ ഗാന്ധി അതൊന്നും ചോദിക്കാത്തത്?
ഉം.
ഇത് ഇപ്പൊ കയറി വന്നിട്ട് മോദിയുടെ ക്യാബിനറ്റിൽ എത്ര മന്ത്രിമാരും ദ- ദളിത്താണ്? ഈ ഈ പറഞ്ഞ മാതിരി ഗോബൽസിയൻ ഒരു ഈ ഗോബൽസ്
ഏ, മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലൊക്കെ രാഹുൽ ഗാന്ധി സുഖമായിട്ട് അടിച്ചു പൊളിച്ച് രാജ്യത്തുടനീളം ടൂറും അടിച്ച് എ സിയിൽ മദാമ്മയായിട്ടുള്ള അമ്മ മൻമോഹൻ സിംഗിനെ മാറ്റി നിർത്തിയിട്ട് ടൂറൊക്കെ പോകുമ്പോൾ കൂടെ കയറി പോയി പട്ടിയേയും കളിപ്പിച്ച് പട്ടിക്ക് ഫുഡും കൊടുത്ത് ലാവിഷായിട്ട് പോഷായിട്ട് ജീവിച്ച് ആ, കണ്ട പെമ്പിള്ളാരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കുമരകത്ത് ബോട്ടിനകത്ത് കയറി ആ, അവരുടെ കൂടെ താമസിച്ച് അത് അപ്പൊ രാഹുൽ ഗാന്ധി ഭയങ്കര ലാവിഷായിരുന്നു. ഇപ്പോഴാണ് രാഹുൽ ഗാന്ധി ദളിത് സംരക്ഷകൻ, ആ, മുസ്ലിങ്ങളുടെ സംരക്ഷകൻ. ആ, പോരാത്തതിന് ഈ ഇല്യാൻ ഉമറിനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ, അവര് എനിക്ക് മനസ്സിലാവാത്ത ഈ സ്നേഹത്തിന്റെ കട തുറക്കുന്ന ആൾ ആൾക്ക് ഈ ജ്യൂസിനെ പ്രോസിക്യൂട്ട് ചെയ്യണം എന്ന് പറയുന്ന ഇല്യാൻ ഉമറുമായിട്ട് എന്താണ് കച്ചവടം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഇല്യാൻ ഉമറിനെ പോലെയുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്തിനെ വിഘടിക്കണം വിഭജിക്കണം എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ സ്നേഹത്തിന്റെ കട തുറക്കുന്ന ആൾക്കാർക്ക് എന്താണെന്ന് ആഫ്റ്റർ ഓൾ നിങ്ങൾ പറഞ്ഞോളൂ, പക്ഷെ ബി ജെ പി നിങ്ങൾ കുറ്റം പറഞ്ഞോളൂ, മോദിയെ കുറ്റം പറഞ്ഞോളൂ, പക്ഷെ നമ്മുടെ രാജ്യത്തെ വിഭജിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾ എന്തിനാണ് ടൈപ്പ് നടത്തുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. പോരാത്തതിന് സാറിന് ഞാൻ ഇന്നതൊരു പോസ്റ്റർ അയച്ചു തന്നില്ല. അതായത് രാഹുൽ ഗാന്ധി മാത്രമല്ല, സ്റ്റാലിൻ ഉണ്ട്, തൊട്ടപ്പുറത്ത് ഡി കെ ശിവകുമാറുണ്ട്, കുറെ ആൾക്കാർ ചുറ്റിപ്പറ്റി രാഹുൽ ഗാന്ധിയുടെ കൂടെ നടക്കുന്നുണ്ട്. പക്ഷെ ഉമാരോടൊക്കെ ചോദ്യം ചോദിച്ചാൽ ഉമാര് പറയാം, അയ്യോ ഞങ്ങൾ പേഴ്സണൽ വിസിറ്റിന് വന്നതാണ്, ഫാമിലി ഉണ്ട് കൂടെ, രാഹുൽ ഗാന്ധി വേറെ എന്തോ വിസിറ്റിന് വന്നതാണ്, ഞങ്ങൾക്കറിയില്ല, എങ്ങനെയോ അബദ്ധത്തിൽ കണ്ടുമുട്ടിയതാണ്. സ്റ്റാലിൻ അവിടെ ഡിസ്നിയിൽ വണ്ടർലായിൽ ടൂർ അടിക്കാൻ പോയതെന്നാണ് ഡി എം കെ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അതൊക്കെയാണ് ഞാൻ പറഞ്ഞു, ഇവര് ഈ കട്ടിങ് സൗത്ത് ആണല്ലോ ഇവരുടെ ഫിലോസഫി.
ഉം,
അതിൽ നല്ല കാലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെലുങ്കന്മാർ അതിലില്ല കേട്ടോ. തെലുങ്കന്മാർ, ഞാൻ മലയാളിയാണ്, പക്ഷെ ഈ തെലങ്കാനയിൽ ജീവിക്കുന്ന ഞാൻ പറയാം, എവിടെ ആ ഫിലോസഫി ഇല്ല, കട്ടിങ് സൗത്ത്.
ഉം, ഉം,
അതുള്ളത് ആ തമിഴ്നാട്, കർണാടക, ഈ പറഞ്ഞ മാതിരി കേരളം, ഈ മൂന്ന് രാഷ്ട്രങ്ങൾ നോക്കിയാൽ, സംസ്ഥാനങ്ങൾ നോക്കിയാൽ മതി.
ഉം, ഉം,
ഈ തെലങ്കാനയെ ആന്ധ്രയിൽ ചേർക്കണ്ട, ഞങ്ങൾക്ക് അതിലായിട്ട് ഒരു കണക്ഷനും ഇല്ല, ഒരു കട്ടിങ് സൗത്ത് അവിടെ നടക്കുന്നില്ല.
ഉം,
ഞങ്ങളുടെ അവിടെ എല്ലാ ലാംഗ്വേജും വർത്താനം പറയുന്ന ആൾക്കാരാണ്. ഹിന്ദിയെ പറ്റി അവിടെ പോയി പറഞ്ഞു, തെലുങ്ക് ഭാഷ വർത്താനം പറയുന്ന ആൾക്കാരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യും ഇന്ത്യയിൽ നിന്നുണ്ട് വേണമെന്ന് വെച്ചിട്ട്.
ഉം, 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 ഉം.
അതാണ് അവിടെ ആരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്തത്? ഇത് ഇദ്ദേഹത്തിന്
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അത് അത് രാഹുൽ ഗാന്ധി ഞാൻ കണ്ടതിൽ വെച്ച് സാറേ, അത് രാഹുൽ ഗാന്ധി നടത്തിയ ഏറ്റവും വലിയ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സംഭവം. അതായത് നമ്മുടെ രാജ്യത്ത് ഒരു ലിംഗ്വിസ്റ്റിക് വാർ ഉണ്ടെന്ന് കാണിക്കാൻ അയാൾ പുറത്തു പോയി ശ്രമം നടത്തും. ആക്ച്വലി ഇല്ലാത്തൊരു കാര്യമാണ്, ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് പറഞ്ഞ് ഒരുമാതിരി വൃത്തികെട്ട, സത്യം പറഞ്ഞാലേ നമ്മുടെ ഭാഷ പറഞ്ഞാൽ അടി കൊടുക്കേണ്ട കേസാണ് അതൊക്കെ.
അതാണ് ഈ പറഞ്ഞ മാതിരി ഇവിടെ വരുമ്പോ നാളെ ഈ നോർത്ത് ഇന്ത്യൻസ് ചോദിക്കണം, തനിക്കെന്താണ് ഹിന്ദ ഹിന്ദിയുടെ നേരെ എത്ര ദേഷ്യം ചോദിക്കണം.
ഉം,
ഞങ്ങളെന്താ ഹൈദരാബാദ് ഹിന്ദി വർത്താനം പറയുന്നത്? ഇവിടുത്തെ ഇവിടുത്തെ കോമൺ ലാംഗ്വേജ് ഹിന്ദിയാണ്, തെലുങ്കല്ല ഹൈദരാബാദ് സിറ്റിയിൽ.
ഉം, ഉം, ഉം,
because Urdu ആണ് ഇവിടെ കുറെ ഓൾഡ് സിറ്റിയിലൊക്കെ വർത്താനം പറയുന്നത്, സ്പോക്കൺ ലാംഗ്വേജ്.
ഉം,
അപ്പൊ ഇത് ഈ ലിംഗ്വിസ്റ്റിക്, ഇയാൾ ഈ ദലിത്, ഒ ബി സി ഒരു ഡെവലപ്മെന്റ് വെച്ചിട്ട് ജയിക്കാൻ ഇയാളെ കൊണ്ട് പറ്റില്ല. ഞങ്ങളുടെ ഹിമാചൽ പ്രദേശിലെ ഗവൺമെന്റ് ഇത് ചെയ്തു, രണ്ട് മാസമായിട്ട് ശമ്പളം കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് അറിയോ?
ഉം,
കർണാടക ഗവൺമെന്റ് അടുത്ത് കാശില്ല റോഡ് ഇടാൻ, അറിയോ? രാഹുൽ ഗാന്ധി അത് ആൻസർ ചെയ്യണം.
ഉം, ഉം,
അഞ്ച് ഗ്യാരണ്ടി പത്ത് ഗ്യാരണ്ടി എന്ന് തന്നെ പോയിട്ട് അവസാനം ഇപ്പൊ കാശില്ലാണ്ട് ഓരോരുത്തർക്കും നെട്ടിട്ട് ഓടുകയാണ് അവിടെ കിടന്നിട്ട്.
ഉം,
ഇതാണ് ധനുഷ് അറിഞ്ഞിരിക്കുന്നത്. ഈ ഈ ഈ മനുഷ്യൻ വല്ലാത്തൊരു ഡേഞ്ചറസ് ക്യാരക്ടറാണ്.
അതെ.
നമ്മൾ ഇംഗ്ലീഷിലൊരു ലാംഗ്വേജ് ഉണ്ട്, ലൂസ് കാനൻ എന്ന് പറയും. ഇയാളൊരു ലൂസ് കാനനാണ്.
ഉം,
അത് നമ്മൾ ഓർമ്മ വെച്ചാൽ എവിടെ പോകുമെന്ന് പറയാൻ പറ്റില്ല.
ഉം. അത് തന്നെയാണ് രാഹുൽ ഗാ അതെ, അത് തന്നെയാണ് രാഹുൽ ഗാന്ധിയെ കുറിച്ച് പറയാനുള്ളത്. എത്രയെത്ര പ്രസ്താവനകൾ രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നു നമ്മുടെ രാജ്യത്തിനെതിരെ. രാഹുൽ ഗാന്ധിക്ക് സാമാന്യമായിട്ടുള്ള ബോധമില്ല എന്ന് രാഹുൽ ഗാന്ധിയുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാകാം. പക്ഷെ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് അമേരിക്കയുടെ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു പപ്പറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഡീപ് സ്റ്റേറ്റ് തന്നെയാണ് അമേരിക്കയിൽ നിന്ന് രാഹുൽ ഗാന്ധി ഇറക്കുമതി ചെയ്യണം ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ രാഹുൽ ഗാന്ധി സത്യം പറഞ്ഞാൽ ഈ അമേരിക്കയുടെ സി I A ഒക്കെ രാഹുൽ ഗാന്ധിയെ നിവർത്തികേട് കൊണ്ട് സഹിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. രാഹുൽ ഗാന്ധി ഒരു സമയത്ത് രാഹുൽ ഗാന്ധിക്ക് ബുദ്ധിശക്തിയിൽ ചെറിയ ഒരു തകരാറുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴേ അവർ രാഹുൽ ഗാന്ധിയെ കൈവിട്ടതാണ്. എന്നിട്ട് അവർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് കെജ്രിവാൾ എന്ന് പറഞ്ഞാൽ. അയാൾ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാരണം അയാൾക്ക് കളിക്കാൻ അറിയാം, അയാൾക്ക് നല്ല പോലെ കളിക്കാൻ അറിയാം. അയാളുടെ പല നയങ്ങളും കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കേരളത്തിലെ വളരെ പാടി പുകഴ്ത്തിയ ഒരു വാർത്തയായിരുന്നു കെജ്രിവാൾ വൈദ്യുതി സൗജന്യമായിട്ട് കൊടുക്കുന്നു, അഞ്ഞൂറ് യൂണിറ്റിന് മുകളിൽ ഒരു യൂണിറ്റ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മൊത്തവും നിങ്ങൾ അടയ്ക്കേണ്ടി വരും എന്നുള്ളതായിരുന്നു കെജ്രിവാളിന്റെ ആ പ്രസ്താവന. അതുകൊണ്ട് കളിക്കാനറിയാം കെജ്രിവാൾ, ചെറിയൊരു മൃദു ഹിന്ദുത്വം എടുക്കാനും അറിയാം, അപ്പുറത്തെ രാജ്യ വിരോധികളെ സുഖിപ്പിക്കാനും അറിയാം, കെജ്രിവാളിന് പോക്കറ്റിലോട്ട് പൈസ എങ്ങനെ വരേണ്ടതെന്ന് അറിയാം. പക്ഷെ ആ കെജ്രിവാളാണ് ഇപ്പൊ മാങ്ങയും തിന്നുകൊണ്ട് ജയിലിൽ കിടക്കുന്നത്. രാഹുൽ ഗാന്ധിയും പാകിസ്ഥാന്റെ മാങ്ങ തിന്നുന്നുണ്ട്. ഉടനെ തന്നെ ജയിലിൽ കിടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. Thank you sir, thank you sir.